പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പമുള്ളത് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന ടി റീത്തയാണ്. റീത്ത പ്രധാനമായും ഉണ്ടാക്കുന്നത് നെറ്റിപ്പട്ടം, ആഭരണങ്ങൾ ഇതൊക്കെയാണ്. പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് നെറ്റിപ്പട്ടം അല്ലാതെ?
നെറ്റിപ്പട്ട ഓർണമെന്റ്സ്, മാല, വള മുഴുവൻ ചെയ്യും.
ആ ഹാ ഹാ ശരി. ആഭരണങ്ങള്?
ആഭരണങ്ങള് മൊത്തം ഒരു 52 ഐറ്റം ഉണ്ട്. കമ്മല് തന്നെ ഒരു 19 ഐറ്റം ഉണ്ട്. അതുപോലെ വള, മാലകള്, നെക്ലേസ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ടാവും.
ആ, ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ജ്വല്ലറി ആൻഡ് പൂരം ക്രാഫ്റ്റ്, അതാണ് നെറ്റിപ്പട്ടവും ജ്വല്ലറി.
പൂരം ക്രാഫ്റ്റ് അല്ലേ?
അതെ അതെ അതെ.
ആ, റീത്ത, സ്ഥലം എവിടെയാണ്?
കോഴിക്കോട് ജില്ലയിലെ പയ്യോളിക്കടുത്ത് കൊളാവിപ്പാലം എന്ന സ്ഥലത്തു നിന്നും റീത്ത ബാബുരാജ്.
ആ സ്ഥലത്താണ് റീത്ത സംസാരിക്കുന്നത് അല്ലേ?
ആ,
റീത്ത ഈ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
മാലകൾ, നെക്ലേസ്, വള, കമ്മല്, എയർബാൻഡ്, മോതിരം, അങ്ങനെ ഒരു മോതിരം തന്നെ ഒരു 10 ഐറ്റം ഉണ്ടാവും.
ഉം. ഉം. ഉം ഹും. ഉം.
വ്യത്യസ്തമായ 10 ഐറ്റങ്ങളിൽ കല്ല് വെച്ചിട്ടും ചെറിയ മുത്തുകൾ കൊണ്ടും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അതുപോലെ വളകളും ക്രിസ്റ്റൽ വെച്ചിട്ട് നൂലിൽ ഉണ്ടാക്കുന്നതുണ്ട്, അല്ലാണ്ട് കോർത്ത് ചെയ്യുന്നതുണ്ട്.
ഉം. ഇതിൽ ഈ പൂരം ക്രാഫ്റ്റ് എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
അങ്ങനെ നെറ്റിപ്പട്ടം, അതിൽ തന്നെ വരുന്ന ആലവട്ടം, ഉറികള് ഒരു തട്ട്, രണ്ട് തട്ടുറി, 3 തട്ടിലായിട്ട് വരും.
ഉം. ഉം. ഉം.
കൃഷ്ണന്റെ വെണ്ണ എടുക്കുന്ന അതിന്റെ ഒരു സങ്കല്പത്തിലുള്ള ഉറികള്, അതിൽ തന്നെ പിന്നെ നമ്മളെ ഫോട്ടോ വെച്ചിട്ട്, ഫാമിലി ഫോട്ടോ വെച്ചിട്ട്, പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ വെച്ചിട്ട്, അങ്ങനെ പല പല ഐറ്റങ്ങളായിട്ട് ചെറുത് മുതൽ വലുത് വരെ ഒരു 50 രൂപേന്റെ മുതൽ 12,000 രൂപേൻ്റെത് വരെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. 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 അപ്പൊ റീത്ത, ഇങ്ങനെ ഒരു സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് അത് ചെറുതിലേ മുതലേ ഉണ്ടായിരുന്നോ? ഒരിഷ്ടവും അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ?
ചെറുതിലെ മുതലേ എന്ത് കണ്ടാലും അത് നോക്കി ചെയ്യും.
എങ്ങനെയായിരുന്നു? ഉം.
ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. എന്ത് കണ്ടാലും അത് നോക്കി നോക്കി അവരുടെ അടുത്ത് നിന്ന് നോക്കി ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇപ്പോൾ ഇരിങ്ങൽ കരകൗശല ഗ്രാമമായ സർഗാലയിൽ ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ചാണ് ഇതിനൊരു കോഴ്സ് കിട്ടുന്നത്.
ആ ശരി. ആ. ആ.
3 മാസത്തെ ഗവൺമെന്റിന്റെ കീഴിൽ ഇരിങ്ങൽ വില്ലേജ് ഒരു കരകൗശല ഗ്രാമമാക്കണം എന്നുള്ളൊരു പദ്ധതി വന്നപ്പോൾ അവിടെ അപേക്ഷ കൊടുത്ത് ഇന്റർവ്യൂ കഴിഞ്ഞ് 3 മാസമാണ് ഒരു വ്യക്തിക്ക് സ്റ്റൈപ്പൻഡോട് കൂടിയാണ് അവിടെ പരിശീലനം കിട്ടിയത്.
ആ ശരി. ആ ഹാ. ഉം. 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 ആ ശരി.
അങ്ങനെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും പല പല ഐറ്റങ്ങൾ, ഒന്ന് നമ്മളെ ചകിരി കൊണ്ടുള്ളത്, മുള, ചൂരല്, അങ്ങനെ കസേല കൊട്ട, അങ്ങനെ മുഴുവൻ.
ആ ആ. ഉം ഹും. ഉം. ഉം.
ഞാൻ ചേർന്നത് നെറ്റിപ്പട്ടം. എനിക്ക് അതിനോടായിരുന്നു ഒരിഷ്ടം. അങ്ങനെ
ആ ശരി.
ആ ആ.
3 മാസം ആകുന്നതിനേക്കാൾ മുന്നേ അത് പഠിച്ചു കഴിഞ്ഞത് കൊണ്ട് അടുത്തൊരു ഐറ്റം കൂടി പഠിക്കാൻ സൗകര്യമായി അവിടുന്ന്.
ആ. ആ.
അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ശരി.
അപ്പോൾ സ്വന്തമായിട്ട് ഇത് തുടങ്ങണമെന്ന് തോന്നി.
ആ. ആ.
380ഓളം കരകൗശല ആൾക്കാർ വന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാനുള്ളൊരു ധൈര്യം കാണിച്ച് 2018-ലാണ് ഇതിന് ഞാൻ തുടക്കം കുറിക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ അത് 2025 വരെ എത്തി. ഇപ്പം ലാസ്റ്റ് മേളയിൽ പങ്കെടുത്തത് കോഴിക്കോട് സരസ് മേളയിലാണ്.
ആ ശരി.
സർഗാലയിൽ എല്ലാ വർഷവും ഉണ്ടാവുന്ന മേളകളിൽ പങ്കെടുക്കും.
ആ.
തൃശ്ശൂർ എന്നാളൊരു മേളയുണ്ട്.
ഉം.
അങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും ജില്ലാ മിഷൻ അറിയിച്ച് ഞങ്ങൾ പോകാറുണ്ട്.
ഉം. ആ ശരി.
എല്ലാ മേളകളിലും അറിയുന്ന മേളകളൊക്കെ പങ്കെടുക്കാറുണ്ട്.
ഉം. അപ്പൊ ഇത് ഈ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോ അതിനുള്ള മെറ്റീരിയലൊക്കെ എവിടുന്നാണ് ശേഖരിക്കുന്നത്?
മെറ്റീരിയല് ഗുരുവായൂരിൽ നിന്നാണ് മേടിക്കുന്നത്.
ഉം.
അവിടെ പോയി സെലക്ട് ചെയ്ത് പാർസലായിട്ട് അതിങ്ങ് വന്നോളും. സെലക്ട് ചെയ്ത് പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്കത് പാർസലായിട്ട് പയ്യോളി എത്തിച്ചു തരും അവര്.
ആ ശരി. ആ ശരി.
അപ്പോൾ ഓരോ മുത്തും വെച്ച് ഇങ്ങനെ ചെയ്ത് വരിക.
ഉം, ഉം. ഉം.
നല്ലൊരു വർക്കാണ്, നല്ലൊരു പണിയാണ് അതിന്.
ആ. അപ്പൊ ഈ റീത്ത് ഇത് ചെയ്യുമ്പോ ആരെങ്കിലും സഹായത്തിനുണ്ടോ?
ഞങ്ങൾ 5 പേരായിരുന്നു തുടങ്ങിയത്.
ആ.
കൊറോണ ടൈമിൽ നമ്മൾ എല്ലാം അടച്ച സമയത്ത് അവരൊക്കെ 3 പേര് അവര് വേറെ വേറെ ഓരോ ജോലിക്ക് പോയി.
ഉം, ഉം. ഉം. ഉം.
ഞാനും വിനീത എന്നൊരു ആളും കൂടിയാണ് ഇപ്പോഴും ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഉം. ചെയ്യുന്നത്. ആ ശരി. അപ്പൊ ഇത് ഇങ്ങനൊരു സംരംഭം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പം അതിനൊരു സാമ്പത്തിക സഹായമൊക്കെ വേണ്ടേ? അതൊക്കെ എങ്ങനെയായിരുന്നു?
സാമ്പത്തിക സഹായം ജില്ലാ മിഷൻ ഒരു ലോണ് ശരിയാക്കി തന്ന്.
ആ ശരി. ആ.
അപ്പോൾ ആ ലോണ് തിരിച്ചടച്ച് ലോണൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ വിറ്റ് കിട്ടുന്ന ലാഭത്തുനിന്ന് സാധനം വാങ്ങി പിന്നെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാണ്.
ഉം ഹും. ആ ശരി. ആഹാഹാഹാ. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്നത് വീട്ടിലിരുന്ന് തന്നെയാണോ?
അല്ല, പയ്യോളി മുനിസിപ്പാലിറ്റി വനിതകൾക്ക് മാത്രം ഒരു വനിതകൾ മാത്രം ജോലി ചെയ്യുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ, വനിതാ വ്യവസായ കേന്ദ്രം.
ഉം. ഉം. ഒരു യൂണിറ്റ് ഉണ്ടല്ലേ?
അത് ന്യൂട്രിമിക്സ് ഉണ്ട്, നെയ്ത്തുണ്ട്, നൂൽ നൂൽപ്പുണ്ട്, അവില് കേന്ദ്രമുണ്ട്.
ആ. ആ. ഉം ഹും.
അതിലൊന്ന് നമ്മളുമാണ്.
ആഹാഹാ.
ആ വ്യവസായ കേന്ദ്രത്തിൽ നിന്നാണ് രാവിലെ 10 മണിക്ക് പോയാൽ വൈകുന്നേരം 5 മണി വരെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കും.
ആ. ആ.
എന്നാലാണ് ഒരു മേള കിട്ടുമ്പോൾ നമുക്ക് ഒരു മേളയുടെ സ്റ്റാള് മുഴുവൻ നിറയണമെങ്കിൽ ഇതൊരു 9-10 മാസത്തോളം ഡെയിലി ചെയ്താലേ നമുക്ക് ആ സ്റ്റാള് നിറക്കാൻ പറ്റൂ.
ഉം. ഉം. ഉം ഹും.
അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഇതിനിപ്പോ ഈ വിനീത എന്ന് പറഞ്ഞു കൂടെയുള്ള ആളല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് ചെയ്യുന്നത്. ഇത് അതായത് നിങ്ങൾ രണ്ടുപേരും തനിയാണ് ചെയ്യുന്നത്, അതോ വേറെയും ജോലിക്കാരുണ്ടോ ഇത് ചെയ്യാനായിട്ട്?
ഇല്ല ഇല്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെ.
ഇല്ല.
ഇപ്പം നല്ല സ്പീഡായി, 9-8 വർഷത്തിലേക്ക് കടന്നല്ലോ, അതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് ചെയ്യും.
അത് ശരി. ആ ആ ആ. ആ ശരി. അപ്പൊ ഒരു ദിവസം എന്തൊക്കെയാണ് ചെയ്യണത്? ഇപ്പൊ ഒരു ദിവസം ഒരു നെറ്റിപ്പട്ടം തുടങ്ങിയാൽ അത് പൂർത്തിയാക്കിയിട്ടല്ലേ അടുത്തതിലേക്ക് പോവുള്ളൂ?
ഇല്ല, ഞാൻ വെട്ടി ഒട്ടിച്ച് കുറച്ച് ഭാഗം ചെയ്തു കൊടുത്താൽ വിനീത അതിന്റെ നൂല് കെട്ട് മറ്റുള്ള അങ്ങനെ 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 ചെയ്തു പോകും. പിന്നെ ഓർഡർ വരുന്നതിനനുസരിച്ച് ഇതാടെ നിർത്തി വെച്ചിട്ട് ഇപ്പൊ 5 അടീന്റെ നെറ്റിപ്പട്ടം വേണമെന്ന് ഒരു ഹൗസ് വാമിങ് അങ്ങനെ അവരിലൊക്കെ വിളിച്ച് പറയുമ്പോൾ അവർക്ക് കൊടുക്കണമെങ്കിൽ ഇതാടെ മാറ്റി വെച്ച് അതിലേക്ക് കടക്കും.
അങ്ങനെ ചെയ്തു പോകും. ആ. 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 ആ.
അപ്പൊ അതവിടെ എത്തിച്ചതിന് ശേഷം തുടങ്ങും.
ആ.
അങ്ങനെ ഒരു റിട്ടയർമെന്റ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓർഡർ വരും.
അത് ശരി.
ഇപ്പൊ എല്ലാ വീടുകളിലും നെറ്റിപ്പട്ടം ഒരു അലങ്കാര വസ്തു പോലെയായി. പണ്ടൊക്കെ ഇത് ആനയ്ക്ക് വെക്കുന്നൊരു എന്നുള്ളത് ശൈലിയിലേക്ക് പോയതായിരുന്നു.
അതെ അതെ. ആ. ആ.
ഇപ്പൊ എല്ലാ വീടുകളിലുമായി ഇത്.
അതെ അതെ.
എല്ലാ വീടുകളിലും വാങ്ങി വെക്കുന്നുണ്ട്.
മാത്രമല്ല അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണല്ലോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ,
വളരെ വലുത് ഇപ്പോൾ ആനയ്ക്ക് വെക്കണ പോലത്തെ അത്രയും വലിപ്പത്തിലല്ലല്ലോ ഇത് ചെയ്യുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്. അത് വലിയ ജ്വല്ലറികളില്, വലിയ വലിയ ഷോപ്പുകളില്, വലിയ വീടുകളില് 5 അടി 5.5 അടിക്കൊക്കെ വരും അവര്.
ഉവ്വോ. ആ. അത് ശരി. ആ. ആഹാ.
അപ്പൊ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും.
ആ ശരി. ആ ശരി.
അതാണ് ഞാൻ പറഞ്ഞ 15,000 വരെയുള്ളത് ചെയ്തിട്ട് നമ്മളെ അടുത്തുണ്ട് ഇപ്പൊ.
ആ. അത് ശരി.
പിന്നെ 50 രൂപയാണ് തുടക്കം. ചെറിയ മക്കളൊക്കെ സൈക്കിളിനൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരിക്കലും വേണ്ടിയിട്ടുള്ളത് മുതൽ അങ്ങനെ അങ്ങ് പോകും.
കുഞ്ഞിത്. ആ ശരി. ആഹാ. ആ.
ഒരടിക്ക് 850 രൂപയാണ് ഒരടിക്ക് നമ്മൾ വാങ്ങുന്നത്.
ആ.
ഇപ്പൊ 2 അടി, 3 അടി, 4 അടി അങ്ങനെ അങ്ങനെ എത്ര വേണോ ഓരോരുത്തരെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവർ പറയുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കും.
ആ. ആ. ആ ശരി. അപ്പൊ ഈ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ ഓർഡർ വരുന്നത് നെറ്റിപ്പട്ടത്തിനാണോ?
അതെ അതെ, ഓർഡർ വരുന്ന നെറ്റിപ്പട്ടത്തിനാണ്.
ഉം ഹും. ഉം.
അല്ലാണ്ട് ഫാൻസി സാധനങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഓർഡർ കിട്ടൂല. കാരണം ചെറിയ പൈസേൻ്റെതാണ് ഫാൻസിയിൽ കിട്ടുക. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിന് ഒരു മാലയ്ക്ക് 250, 350, കല്ലൊക്കെ പതിച്ചതാണെങ്കിൽ 550 വരെ വരും.
ഉം. ഉം.
അതൊന്നും ഫാൻസികളിലൊന്നും നമ്മളോട് എടുക്കൂല.
ഉം ഹും. അപ്പൊ ഈ ഇപ്പോൾ സ്റ്റോളിടുമ്പം ഈ ആഭരണങ്ങളും എല്ലാം വച്ചിട്ടാണല്ലോ സ്റ്റോളിടുന്നത് അല്ലേ?
അതെ അതെ, സ്റ്റോളിൽ പോവും. എല്ലാ സ്ഥലങ്ങളിലും വരുന്നതായിരിക്കുമല്ലോ മേള.
ഉം. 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 ഉം.
വിദേശികളും ഒക്കെ വരുന്നതാണ് മേള എന്ന് പറഞ്ഞൊരു സംഭവം.
ഉം. ഉം. ഉം.
ആടെ എല്ലാ ഐറ്റവും പോവും.
ഉം. ഉം ഹും.
അവിടെ ഒരു വിലയൊന്നും നോക്കൂല.
ഉം.
നമ്മളെ സാധനം തന്നെയാണ്.
ആ ശരി. ആ.
ഇപ്പോഴത്തെ മോഡലില് നമ്മൾ നോക്കും, സീരിയലിലൊക്കെ ഇപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അതേപോലെ ചെയ്യും.
ഉം. ഉം. ആ ശരി. ഓക്കെ.
മദ്രാസിൽ നിന്നാണ്, ചെന്നൈയിൽ നിന്നാണ് അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എടുക്കുന്നത്.
ആ.
അപ്പൊ അത് കണ്ടാൽ അതിന് ഓർഡർ കിട്ടും. ഇതേപോലെ വേണം, നമ്പർ വാങ്ങിയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇങ്ങനത്തെ നെക്ലേസ് വേണോ, കല്ല് പച്ചയാവാം, ഇപ്പം കറുപ്പ് കല്ലാണ് കണ്ടതെങ്കിൽ പറയും ഇതിന്റെ റെഡ് വെച്ചിട്ട് ഒന്ന് ചെയ്തു തരുമോ, അങ്ങനെ ചെയ്തു കൊടുക്കും.
ആ ശരി. ആ ശരി. ഈ വളകള്, മാലകള്, മോതിരങ്ങളല്ലേ? അങ്ങനെയൊക്കെ എല്ലാത്തരം ആഭരണങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
മോതിരം, കമ്മല്, പിന്നെ air ബാൻഡ്, ക്ലിപ്പ് മൊത്തം ചെയ്യില്ല.
ഉം.
ക്ലിപ്പിന്റെ ബേസ് മാത്രം വാങ്ങിയിട്ട് അതിന്റെ മുകളിൽ കല്ല് വെച്ച് നമ്മൾ ചെയ്യും.
ഓ ശരി. അപ്പൊ കുടുംബത്തിൽ ആരൊക്കെയാ ഉള്ളത്?
ഭർത്താവ്, 2 മക്കളും. ഭർത്താവിന്റെ പേര് ബാബുരാജ്, ജിതിൻ രാജ്, ഋത്തിക് രാജ്, 2 ആൺകുട്ടികൾ.
ആ. ആ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഭർത്താവ് എന്താ ചെയ്യുന്നത്?
ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന അവിടെ.
ഉം ഹും. ആ.
മൂത്ത മോൻ ഗൾഫില് കമ്പ്യൂട്ടർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. മറ്റേ പോളിയില് ലാസ്റ്റ് വർഷമായിട്ട് പഠിക്കുക, കോഴിക്കോട് പോളിയിൽ.
ഉം. ഓ. അപ്പൊ നമ്മൾ ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന ആ ഒരു രീതി ഒന്ന് പറയാമോ? എങ്ങനെയാണ്?
അത് പേപ്പറിലാണ് ആദ്യം നമ്മൾ സ്കെയിലോ ടേപ്പോ ഉപയോഗിച്ചിട്ട് ഒരു ഫീറ്റിന്റെ അളവെടുക്കും പേപ്പറിൽ.
ഉം. ഉം. ആ. ഉം.
ആ പേപ്പർ വെട്ടിയതിന് ശേഷമാണ് നമ്മൾ തുണി ക്യാൻവാസ് വെട്ടണം, തുണി വെട്ടണം.
ഉം ഹും.
റെഡ് തുണി ഉപയോഗിക്കും, ഗോൾഡൻ തുണി ഉപയോഗിക്കും, ക്യാൻവാസ് ഉപയോഗിക്കും. ഇത്രയാണ് നമ്മൾ അടിഭാഗത്ത്. എന്നിട്ടത് പശ തേച്ച് ഒട്ടിച്ചതിന് ശേഷം പിന്നെ ഇതിന്റെ ആദ്യം നമ്മൾ ചെയ്യുന്ന മൂലഗണപതി, അതാണ് നമ്മൾ ആദ്യം ചെയ്യുക.
ആ. ആ. ആ.
ഏറ്റവും ലാസ്റ്റ് മൂലഗണപതി വെക്കും. പിന്നെ അതിന്റെ മേലെ ചന്ദ്രബിംബം, പിന്നെ ത്രിമൂർത്തികൾ.
ഉം.
ത്രിമൂർത്തികൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു.
ഉം. ഉം.
പിന്നെ വരുന്നത് പാർവതി, ലക്ഷ്മി, സരസ്വതി, പിന്നെ പഞ്ചഭൂതങ്ങള്, അങ്ങനെ പഞ്ചഭൂതങ്ങള്, പിന്നെ വിശ്വാമിത്രൻ, വിശ്വകർമാവ്, അഷ്ടവസ്തുക്കള്, നവഗ്രഹങ്ങള്, ഇങ്ങനെ ഓരോ ഇതിന്റെ ശാസ്ത്രീയ വശം അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അത് ഒരു ഫീറ്റിൽ ആണെങ്കിൽ 2 ഫീറ്റ് 3 ഫീറ്റ് അങ്ങനെ വരുമ്പോ ഇതേ സംഭവം തന്നെയാണ്.
ഉം, ഉം. ആ.
എങ്കിലും ചന്ദ്രബിംബം ഒന്നിൽ 5 ആണെങ്കിൽ വലുതിൽ 7 വെക്കും.
ആ. അത് ശരി. ആ, ആ.
7 എണ്ണം വെച്ചിട്ട് ചെയ്തു പോകും. പിന്നെ അത് കംപ്ലീറ്റ് ഓരോരോ കുമിളകൾ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചാണ് ഇത് വരുന്നത്. അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മൾ അതിന്റെ നൂലാണ് എടുക്കുന്നത്.
ഉം, ഉം. ഉം.
നൂല് കയറ് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ മടങ്ങി വരണം.
ഉം. ഉം, ഉം.
വെറൈറ്റി കളറാണ്. കളർ കോമ്പിനേഷനും കൂടി നമ്മൾ നോക്കിയാലേ ആൾക്കാർ ഇഷ്ടപ്പെടും.
ഉം.
ഏതെങ്കിലും ഒരു കളർ നമ്മൾ കെട്ടിയാൽ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി വരില്ല.
അത് ശരി. ഉം.
അപ്പോൾ കളർ കോമ്പിനേഷൻ കൂടി അതിൽ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
അത് കെട്ടി പിന്നെ ലാസ്റ്റ് കുഞ്ചലം കെട്ടും.
ഉം, ഉം. ഉം.
പിന്നെ മേൽഭാഗം ഒരു മോടി പിടിപ്പിക്കാനും കൂടിയുണ്ട്.
ആ.
അങ്ങനെയാണ് ഒരു ഫീറ്റിന്റെ. അത് 2 ഫീറ്റിൽ വരും.
ആ.
അങ്ങനെ എത്രയാണോ നമ്മൾ അടിക്കണക്ക് പറയുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്
ആ ശരി. ആ, ആ, ആ. ഇത്രയും കാര്യങ്ങളാണ് നെറ്റിപ്പട്ടത്തിന്റെ കാര്യത്തിൽ ചെയ്യാനുള്ളത് അല്ലേ?
ചെയ്യാനുള്ളത്.
ഇപ്പൊ ഈ വളകളൊക്കെ ആ.
അതുപോലെ തന്നെ നമ്മളെ ഓർണമെന്റ്സ് ആണെങ്കിലും നല്ല സിൽക്ക് നൂലിൽ ചെയ്യുന്നത് കൊണ്ട് വേഗം പൊട്ടിപ്പോകുന്നില്ല കുട്ടികൾക്കുള്ള മാലകളൊക്കെ ചെയ്യുമ്പോൾ.
ആ പറഞ്ഞോ. ഉം. ഉം. ശരി.
അങ്ങനെ പിന്നെ നെക്ലേസ് അങ്ങനെയുള്ള എല്ലാം നല്ല നല്ല ഇതിൽ തന്നെയാണ് ചെയ്യുക.
ഉം.
നമ്മളെ മിഷ്യൻ വർക്കല്ലാത്ത കൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ഈ മാലകളിലൊക്കെ കമ്മല് അതിലൊക്കെ ഈ കല്ലുകളൊക്കെ വെക്കുമായിരിക്കുമല്ലോ അല്ലേ? കല്ല്, മുത്ത്.
അതെ, കല്ല് വെച്ചിട്ടാണ് ചെയ്യുക. മോതിരായാലും ക്രിസ്റ്റൽ അതിന്റെ കല്ല് പ്രത്യേകം വാങ്ങിയിട്ട് അതിനൊക്കെ നല്ല റേറ്റാ.
ഉം.
തൂക്കി വാങ്ങാ ചെന്നൈന്ന് കുറച്ച് കുറച്ച് തൂക്കി പല കളറിലും വാങ്ങിയിട്ട് ഒരു 5-8 കളറിൽ അങ്ങ് ചെയ്യും.
ഓ! അത് ശരി. ആഹാ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കളറങ്ങ് ഇഷ്ടപ്പെടും.
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഓൺലൈൻ മേടിക്കുകയാണോ ചെയ്യുന്നേ അതോ പോയി മേടിക്കുവോ?
അല്ലല്ലല്ല, ഓൺലൈനിലല്ല, നേരിട്ട് പോയിട്ട് സെലക്ട് ചെയ്യുക.
ആ. ഓ! അത് ശരി.
ഞാൻ ഹസ്ബൻഡിനെയും കൂട്ടി പോയിട്ട് സെലക്ട് ചെയ്ത് കയ്യിലെടുക്കാൻ പറ്റുന്നത് അത്രയും കയ്യിലെടുക്കും.
ആഹാ. ആ. ആ. ആ.
അല്ലാത്തത് ഇതിനൊക്കെ നല്ല വെയിറ്റ് ആയിരിക്കും, മൊത്തം നല്ല ക്രിസ്റ്റൽ അല്ലേ.
ആ, ആ. ആ.
അപ്പം ബാക്കി അവര് അയച്ചു തരും, പാർസൽ ഓഫീസിൽ എത്തിച്ചേരും പയ്യോളി.
ഓ! അങ്ങനെയാണല്ലേ. അപ്പൊ ഈ ഇതൊക്കെ ഉം.
ഒരു പോക്കിന് തന്നെ നമ്മളൊരു 3 ദിവസമൊക്കെ നമുക്ക് പോവുമല്ലോ. അപ്പൊ ഒരു പോക്കിന് തന്നെ നാളെ 50,000 ആ റേറ്റിൽ സാധനം ഇങ്ങോട്ട് എടുക്കും.
ഉം. ഉം.
അത് 1-2 വർഷത്തേക്ക് നമുക്ക് എത്തും.
ആ. ഓ! അത് ശരി. അപ്പൊ ഈ മാലകൾ ഇപ്പൊ ഈ കല്ലുകളൊക്കെ വെക്കുന്നൂന്ന് പറഞ്ഞില്ലേ? അതൊക്കെ അപ്പൊ ഇതൊക്കെ ഒരുപാട് കാലം നിന്നോളുവോ?
അതെ,
അതെങ്ങനെ പൊട്ടി പോരുവോ ഇങ്ങോട്ട്?
ഇല്ല ഇല്ല, പൊട്ടിപ്പോരുവോ പിന്നെ കളറ് പോവുമോ ഒന്നുമില്ല. കുട്ടികള് ചെറിയ മക്കളൊക്കെ മാല കടിച്ച് പൊട്ടിച്ചാലും ഇത് പൊട്ടൂല.
ഉം.
പിന്നെ നൂലല്ല, ഗിയർ വയറിലാണ് ചെയ്യുന്നത്.
ആഹാ. ആ, ആ.
ഗിയർ വയർ നമ്മൾ കൈകൊണ്ട് വലിച്ചാൽ കത്തി കൊണ്ട് വെട്ടി വെട്ടി എടുക്കുക.
ആ ശരി.
നമ്മൾ കൈകൊണ്ട് വലിച്ചാലൊന്നും പൊട്ടൂല.
ആ.
ഇയർ വയർ നല്ല സിൽക്ക് ത്രെഡ് ഇതിലൊക്കെയാണ് ചെയ്യുന്നത്.
ആ, ശരി. ആ, ആ. ഉം.
സാധാ നൂലിലൊന്നും ചെയ്യില്ല. വെയിറ്റുള്ള കല്ലാണ്, അപ്പൊ അതിന് താങ്ങാൻ പറ്റൂല സാധാ നൂലിന്.
ഉം, ഉം. ആ, ശരി. ഈ മാലകളിലൊക്കെ കല്ലുകളൊക്കെ ഇങ്ങനെ പതിപ്പിക്കില്ലേ?
അതെ അതെ,
അതെന്ത് തരം പശ കൊണ്ടാണ് നിങ്ങൾ?
2-3 തരം പശകൾ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെതായ.
അപ്പൊ അത് ഒരുപാട് കാലം ഇരിക്കും അല്ലേ?
പിന്നെ
അത് വിട്ടു പോരത്തില്ല.
അതെ, എന്നാൽ മാത്രമേ അതിൻ്റെതായ പശ ഉപയോഗിച്ചാലേ അതൊക്കെ നിൽക്കത്തുള്ളൂ.
ആ, ശരി. പിന്നെ ഇത്തരം ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
കൂടുതൽ ശ്രദ്ധിക്കുന്ന നമ്മളെ കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡലൊക്കെ ആയിരിക്കണം.
ഉം.
അത് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇക്കല്ല് വെച്ചാൽ നന്നാ, അങ്ങനെ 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 ഓരോന്നിനോടും ഒക്കെ അത് തനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഏതേതിനോട് ചേരും എന്നൊക്കെ.
ആ, ശരി. ഉം, ഉം.
അപ്പൊ അതുപോലെ അങ്ങ് ചെയ്ത് പോകും.
ഇപ്പം ആ.
ഒരു ഐറ്റം തന്നെ ഒരു 10 പീസ് അല്ലെങ്കിൽ 20 പീസ് ചെയ്യും ഒരൈറ്റം.
ഒരേ രീതിയിലാണോ അതോ വ്യത്യസ്തമായ രീതിയിലാണോ?
അല്ല, ഒരേ രീതിയിൽ 20 പീസ് ചെയ്യും. ആ 20ഉം പോവും, 30 ചെയ്താലും പോവും.
ഉം, ഉം. ഉം, ഉം.
അത് നല്ല വെറൈറ്റി മോഡലിലാണ് ചെയ്യുന്നത്. പിന്നെ മാലകൾ പഞ്ചസാരമുത്ത് സൂചി നൂല് ഉപയോഗിച്ച് കോർത്ത് പിരിച്ചെടുത്തിട്ട് ഒരു 5 പിന്നെ ലെയറിൽ പിരിച്ചിട്ട് ഇപ്പോഴത്തെ മോഡൽ അതാണ്.
ആ, ശരി. ആ. ആ, ആ. ആ. ആ.
അതൊരു 8-9 കളറിലുണ്ട്.
ആ, ശരി. ആ, ആ, ആ.
അതൊക്കെ ഇപ്പൊ സരസ് മേളയിൽ നന്നായിട്ട് പോയിക്ക്. അത് നമ്മളെ എല്ലാ ആൾക്കാരും വാങ്ങിയിടുന്നുണ്ട്.
ഉം, ഉം.
250 രൂപയെ വരും. പക്ഷെ നല്ല പണി അതിനൊക്കെ. സൂചി നൂലും കോർത്ത് പിരിച്ച് എടുക്കണം, പിരിപിരിയായിട്ടുള്ള മാലകൾ.
ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ 3 ലെയറിലുള്ള, ഇപ്പം പണ്ടത്തെ മാതിരി ഉള്ള മാലകളൊന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല.
ഉം, ഉം.
ഇപ്പൊ എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിരിക്കണം.
ആ, ശരി. ആ, പിന്നെ പലരും ഇപ്പൊ മാച്ച് ചെയ്യുന്ന തരത്തിലുള്ളത് നോക്കിയിട്ടൊക്കെയാണല്ലോ വാങ്ങിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, കമ്മലും അതിൻ്റെ ഒപ്പരം തന്നെ കമ്മലും ചെയ്യും.
നമ്മുടെ ഡ്രസ്സ്. ഉം. ഉം, ഉം.
നെക്ലേസ് ആണോ മാലയാണോ ചെയ്യുന്നതെങ്കിൽ അതിന്റെ കമ്മലും അതേ കളറിലുള്ള കമ്മലും ചെയ്യും.
ആ, ശരി. ആ.
പിന്നെ ലോക്കറ്റ് വെച്ചിട്ടുള്ള മാലകളുണ്ട്, ലോക്കറ്റ് വേണ്ടാന്ന് പറയുന്നവരുണ്ട്.
ആ. ആ.
അങ്ങനെ അതൊപ്പം അഴിച്ചു കൊടുക്കും.
ആ, ശരി.
അഴിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ ചെയ്തെടുക്കും നമ്മൾ. ആ ലോക്കറ്റ് വേണ്ടാന്ന് പറയുമ്പോൾ അതങ്ങ് അഴിച്ചു കളയും നമ്മൾ.
ഓ. ഉം, ഉം, ഉം. ഇപ്പം റീത്ത ഒരു വീട്ടമ്മ കൂടിയാണ് അല്ലേ? അപ്പം വീട്ടിലെ കാര്യങ്ങളും ഈ ഒരു ജോലിയും ഇത് മുഴുവൻ സമയം ഇരുന്ന് ചെയ്യണല്ലോ അല്ലേ?
അതെ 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 അതെ
അപ്പൊ എങ്ങനെയാണ് ഇത് രണ്ടും കൂടി കൊണ്ടുപോണത്?
അതെ അതെ, 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
ഉം.
അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് ചായയും ചോറും ഒന്നിച്ചാക്കി വീട്ടിലവിടെ വെച്ചേക്കും.
ഉം. ആ. ആ.
മേശപ്പുറത്ത് വെച്ചാൽ മക്കളായാലും ഭർത്താവായാലും അവർക്കറിയാലോ.
ആ.
അപ്പോൾ അവർ വന്നങ്ങ് കഴിക്കും. അവരെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്.
എന്നിട്ടാണ് ജോലി സ്ഥലത്തേക്ക് പോണതല്ലേ?
ഞാനിപ്പോൾ ഒരു സ്റ്റാൾ ഇടുകയാണെങ്കിൽ മക്കൾ വന്നിട്ടാണ് സ്റ്റാളൊക്കെ റെഡിയാക്കി തരിക.
ഉം. ആ.
ഹസ്ബൻഡാണ് ഇതൊക്കെ ആ സ്ഥലത്തേക്ക് എത്തിച്ചു തരിക.
ആ.
അപ്പം കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ ഉള്ളത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
ആ, ശരി. ആ. ആ. തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒരു സംരംഭം ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങിയാൽ നമുക്ക് കുടുംബത്തിന്റെ പിന്തുണയാണ് ഏറ്റവും ആവശ്യം ഉള്ളത്.
അതെ അതെ, പിന്തുണ വളരെ ആവശ്യമാണ്. ഇല്ലേ നമ്മളെ മനസ്സ് ഇതിലേക്ക് നിൽക്കൂല, അപ്പൊ ഒന്നും ക്ലിയർ ആവൂല.
അതെ. ഉം, ഉം.
അല്ലെങ്കിൽ തന്നെ നല്ല ക്ഷമ വേണ്ടതാണ്. ഇതൊക്കെ നന്നായിട്ട് ക്ഷമിച്ച് ചെയ്തു പോകേണ്ടതാണ്. ചിലപ്പം കല്ല് തന്നെ ഇത്രയും വർഷമായിട്ട് ചെയ്യുമ്പം തന്നെ ചുവപ്പ് കല്ല് ഇട്ടോണ്ടിരിക്കുമ്പോ ഒരു 4 ചുവപ്പ് കല്ല് പിന്നെ ഒരു കറുപ്പാണ് വരുന്നതെങ്കിൽ ചിലപ്പോ 5 ഇട്ട് പോകും.
ഉം.
അപ്പൊ നമുക്കത് ദേഷ്യം പിന്നെയും കഴിച്ച് ചെയ്യണ്ടേ.
ഉം. ഉം.
അതെ, അതെ.
അയച്ച് ചെയ്യണ്ടേ?
ഉം, ഉം.
അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മനസ്സൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം. പിന്നെ വീട്ടിൽ ഇത്രയും നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ സരസ് മേളയിൽ മോനാണ് കാറിലെല്ലാം അവിടെ എത്തിച്ചു തന്ന് സെറ്റാക്കി തന്നത്.
ആ ശരി. ഇപ്പൊ കേരളത്തില് അങ്ങോളം ഇങ്ങോളം പോയിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ എത്ര സ്ഥലങ്ങളില് മേളയ്ക്ക് പങ്കെടുത്തു?
തൃശ്ശൂര്, കോഴിക്കോട്, വടകര, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ.
ഉം. ആ ശരി.
കേരളത്തിന് പുറത്ത് പോയിട്ടില്ല. പോയിട്ടില്ല. ഓഫർ വന്നതാണ്, പോയിട്ടില്ല.
ആ.
ഭക്ഷണത്തിൻ്റെതൊക്കെ ഇനി അങ്ങനെ ചിന്തിക്കുന്നില്ല, ഇനി പോണം എന്നാണ് വിചാരിക്കുന്നത്.
അതെ, അതെ. കാരണം റീത്തയുടെ ഒരു കരവിരുത് അത് മറ്റുള്ളവര് കാണുകയും അറിയുകയും ചെയ്യണല്ലോ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇതാരെങ്കിലും പഠിക്കണം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ ഈ ഒരു വിദ്യ?
ഓ, ഒരുപിടി പിന്നെ ടീച്ചേഴ്സൊക്കെ എൻ്റെ സ്റ്റാളിൽ വന്നിട്ട് പഠിപ്പിച്ച് തരുമോ, കുട്ടികൾക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ. ആ. അപ്പൊ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുണ്ടോ?
പഠിപ്പിച്ചു കൊടുക്കാൻ ഇതുവരെ പോയിട്ടില്ല.
അങ്ങനൊരു ആലോചനയുണ്ടോ?
പഠിപ്പിച്ചു കൊടുക്കാൻ ചോദിച്ച് നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനൊരു ആലോചനയുണ്ടോ?
ഓ, പഠിപ്പിച്ചു കൊടുക്കാം, അത് കുഴപ്പമില്ല. അത് മാലയായാലും വളയായാലും നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ, നമ്മൾ മറ്റുള്ളവർക്കും കൂടി അത് നമ്മളെ ഇതിൽ അതങ്ങ് നശിച്ചു പോകാതെ മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരപ്പെടണം എന്നുള്ളൊരു ചിന്താഗതിയാണ്.
കുഞ്ഞുങ്ങൾക്ക് ഇതില് ഉം. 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 അതെ, അതെ. അപ്പം റീത്തയുടെ കുട്ടികൾക്ക് ഇതില് താല്പര്യമുണ്ടോ?
ഇല്ല, അവർ രണ്ടുപേരും ഇതിൽ ശ്രദ്ധിക്കുന്നില്ല.
ആ. ആ ശരി.
അവർ വേറെ മേഖലയാണ്.
ആ.
രണ്ടാൺകുട്ടികളാണ്.
ആ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ബഹറിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
ആ.
മറ്റേ ആള് കോഴിക്കോട് വെസ്റ്റിൽ പോളി കഴിഞ്ഞ് അപ്പോൾ 23-ാം തീയതി ക്യാമ്പസ് സെലക്ഷൻ കിട്ടി പൂനെയിലേക്ക് പോവാണ്.
ഉം. ആഹാഹാ. അപ്പോ വേറെ ആ.
ഭർത്താവ് ഗൾഫിലായിരുന്നു 21 വർഷം. ഇപ്പോൾ നാട്ടിൽ ഡ്രൈവറായിട്ട്, അവിടെയും ഡ്രൈവറായിരുന്നു, ഇപ്പം നാട്ടിലും അത്.
ആ. ആ ശരി. അപ്പൊ ഈ അയൽവക്കത്തുള്ളവര്, നിങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ എങ്ങനെയാണ് ഈ റീത്തയുടെ ഇതിനോട് സഹകരിക്കുന്നത്? അവരൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോവോ?
ഓ, അവരൊക്കെ വന്ന് വാങ്ങിച്ചു കൊണ്ടു നമ്മൾ വില കുറച്ച് അവർക്ക് കൊടുക്കും. നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
ഉം, ഉം.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അവിടെയൊന്നും ആരും ഇത് ചെയ്യുന്നില്ല, ഇങ്ങനെയൊരു വർക്ക് ചെയ്യുന്നില്ല.
ആ.
അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്.
ആ, ആ, ആ.
നമ്മുടെ അടുത്തുള്ള എല്ലാ വീടുകളിലും എല്ലാ ആൾക്കാരും വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ കുട്ടികൾക്കൊക്കെ മാലയും വളയും ഒക്കെ വന്ന് വാങ്ങും.
ആഹാഹാഹാ.
പിന്നെ ഒരു സോഷ്യൽ വർക്കർ കൂടിയാണ് നാട്ടിൽ.
അപ്പോ ആഹാ. ആ ശരി. ആ എന്തൊക്കെയാണ് ചെയ്യണത്?
നമ്മളിപ്പോൾ ഒരു പാവപ്പെട്ട ഒരു ആൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റി. എന്നെ സംബന്ധിച്ചോളം അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഉം. തീർച്ചയായും, തീർച്ചയായും.
സാമ്പത്തികമുള്ള ഒരാളെ പോയി കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവർ ഈ ആളെയും കൂടി നേരിട്ട് കണക്ഷൻ ആയിക്കൊടുത്തു.
ഉം.
ഞാൻ അതിലൊന്നുമല്ല, ഇത് പറയാൻ മാത്രം പോയി.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അവർ വല്ലാത്തൊരവസ്ഥയുള്ളൊരു വീടായിരുന്നു. അതിപ്പോൾ ചെറിയ തരത്തിൽ വാർത്ത് ജനലും വാതിലൊക്കെ വെച്ചു കൊടുത്ത് അങ്ങനെ.
ഉം. ഉം. ഉം.
പിന്നെ ഒരാൾ വാർത്തുമെന്ന് വീണിട്ട് നനക്കുമ്പം വീണിട്ട് ഊര നട്ടെല്ല് പൊട്ടിക്കിടപ്പിലാണ്.
ആ. ഓ.
അയാൾക്ക് കുറച്ചാളെ പോയി കണ്ട് ഗ്യാസ് സിലിണ്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിച്ചു കൊടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ആഹാ. ആ ശരി.
പിന്നെ കാർഡ്, റേഷൻ കാർഡൊക്കെ താഴെ ആയാൽ അവർ പോയി പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പോയി അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ആ. ആ. ചെയ്തു കൊടുക്കും.
അതിപ്പോ ഒരു 8 വർഷത്തോളമായി ഇതിന്റെ കൂടെ അതും ഞാൻ.
ആഹാ. ചെയ്യുന്നുണ്ടല്ലേ? ആ ശരി.
പിന്നെ എന്നെ സംബന്ധിച്ച് 5 പേർക്ക് ജോലി കൊടുക്കാൻ പറ്റി.
ആഹാ.
അതിൽ 3 പേര് കൊറോണ ടൈമിൽ ജോലി ഇല്ലാത്തതുകൊണ്ട് വേറെ ജോലിക്ക് പോയി. ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്.
ഉഹും. ആഹാ.
ഹസ്ബൻഡ് അതെ ഗൾഫിൽ ആയിരുന്നപ്പോൾ അവിടെയുള്ള കിഡ്നി രോഗികൾ അങ്ങനെയുള്ള എല്ലാ
ആ.
ഉം, ഉം.
ആളുകൾക്കും പൈസ തിരിച്ചെത്തിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ മൂത്ത മകനും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുക. അവന്റെ കൂടെ വയനാട് പോളിയിലായിരുന്നു മൂത്ത മോൻ പഠിച്ചത്.
ഉം, ഉം. ഉം.
അപ്പോൾ ജോലി കിട്ടി, ഒരു ആക്സിഡന്റിൽ ഓന് നട്ടെല്ലിന് കിടപ്പിലാണ്. അപ്പോൾ ഇവര് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി 1000 രൂപ വീതം എല്ലാവരും അവനെ സഹായിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും മക്കളോടായാലും എല്ലാവരോടും പറയുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്.
ഉം.
നമ്മൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടേണ്ട കാര്യമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കഴിയുന്നത്, നമുക്കധികം ഒരു സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും മറ്റുള്ളവരെ വിഷമത്തിൽ ഞങ്ങളും പങ്കുചേരും.
ഉം. വളരെ സന്തോഷം റീത്ത ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ടി റീത്തയാണ്. തന്റെ കരവിരുത് കൊണ്ട് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങി അത് മേളകളിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന, അങ്ങനെ സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും ഒരു മാതൃകയായ ഒരു വനിതയാണ് ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്, ടി റീത്ത.
അതെ,
അപ്പോൾ thank you Reetha, thank you so much.
Okay, ശരി ശരി.
ഇനി ഈ ഗാനം എലിസബത്ത് രാജു പാടിയത്. ഗാനരചന MD Rajendran, സംഗീതം A Ananthapadmanabhan.
പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ, പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ.
സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അറിയുന്നു നാം അറിയുന്നു അനന്തകോടി ബ്രഹ്മാണ്ടത്തിൻ അനുഭൂതി ധന്യമാം അനുഭൂതി. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു.
അപാരമാമീ ബ്രഹ്മാണ്ടത്തിൻ ആത്മാവു നീ സ്നേഹമേ, ആത്മാവു നീ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ വിശുദ്ധ വരദാനങ്ങൾ വിശുദ്ധ വരദാനങ്ങൾ.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.